നല്ല ഫ്രഷ് മാങ്ങയാണിത്. ഇത് കംപ്ലീറ്റ് അച്ചാറിടാനായിട്ടാണ്. ഇതിൽ നിന്ന് ഞാൻ 2-3 എടുത്തിട്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ACHAR ഞാൻ തയ്യാറാക്കുവാണ്, വളരെ സിമ്പിൾ വേയിൽ. ഇതൊരു 5 മാങ്ങയുണ്ട്. വളരെ സിമ്പിൾ വേയിൽ വളരെ വേഗം ഒരു ACHAR തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തൊണ്ട് ചെത്തി മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. മാങ്ങാക്കറി പ്രിപ്പയർ ചെയ്യാനായിട്ട് കടുക് വറുക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വറ്റൽമുളക്, ഇഞ്ചി, കറിവേപ്പില. വറ്റൽമുളക് നുറുക്കി വെച്ചു. ഇഞ്ചി പൊടി പൊടിയായി ഞാൻ ഇടിച്ച് വെച്ചു. കറിവേപ്പില സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കടുക് വറക്കണം. വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മാങ്ങക്കറിയാണ്. ഇതൊന്ന് തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടി തുടങ്ങാനുള്ളതാണ്. ഇതൊരുപാട് ദിവസം വെച്ചിരിക്കാനുള്ളതല്ല. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് 3 ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് 2 ടീസ്പൂൺ കടുകുണ്ട്. കടുക് പൊട്ടി. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം കുറച്ച് സിമ്മിൽ വെക്കുക. വറ്റൽമുളകും ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചിയും വറ്റൽമുളകും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി നന്നായി മൂത്ത് വരുന്നത് നല്ലതാണ്. ഒരു ക്രിസ്പി ടൈപ്പ് ഇഞ്ചി ആവുന്നത് നല്ലതാണ്. വറ്റൽമുളക് നന്നായി മൂത്തിട്ടുണ്ട്.
നന്നായി മൂത്തു. കറിവേപ്പില ഇട്ട് കൊടുക്കുക. തീ സിമ്മിൽ വെച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കറിവേപ്പില നന്നായിട്ട് മൂത്ത് കറിവേപ്പില നല്ലതുപോലെ മൂത്ത് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് ഉലുവ പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുത്തു. ഒരു പിഞ്ച് ഉലുവ കൊടുത്തത് ഇട്ട് കൊടുത്തു. ഇനി നെക്സ്റ്റ് ഐറ്റം ഇതിനിട്ട് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, നല്ല കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉണക്കമുളക് കുറച്ച് മുറിച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ടീസ്പൂണിനാണ് ഇടുന്നത് ഞാൻ. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. 2 ടീസ്പൂൺ മുളക് പൊടി ധാരാളം മതി. ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ മുളക് പൊടിയൊക്കെ ഇടാവുള്ളൂ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇനി ഇടേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഞാൻ 1 ടീസ്പൂൺ ഇടാൻ പോവുകയാണ്. നമ്മുടെ മാങ്ങ ഇത്രയും മാങ്ങയുള്ളൂ. പതുക്കെ ഒന്ന് ഈ ചീനിച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കേണ്ടത് നല്ലതാണ്. വെന്ത് പോവരുത്. വളരെ ലിമിറ്റഡ് ടൈമിലേ ഇടാവുള്ളൂ. ഒരു 30 സെക്കൻഡ് 1 മിനിറ്റ് മാത്രമേ മാങ്ങ ഇതിലിട്ട് ഇളക്കാവുള്ളൂ. അത് മാങ്ങയിലെ ജലാംശം നമ്മൾ അരിയുമ്പോൾ കഴുകി വെച്ച മാങ്ങയുടെ ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മാങ്ങ ഒന്ന് ചൂടാവുന്നതുകൊണ്ട് തെറ്റില്ല. നല്ല ഫ്ലേവറിലുള്ള നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് മാങ്ങാക്കറിയുടെ. വളരെ നല്ല സ്മെല്ലൊക്കെയുണ്ട്. നല്ല ഫ്ലേവറിലുള്ള മാങ്ങാക്കറിയാണിത്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ തയ്യാറാക്കുക. ജസ്റ്റ് വെള്ളമൊന്നും വലിയാൻ വേണ്ടി മാത്രമാണ്. മാങ്ങ വേവാൻ സമ്മതിക്കരുത്. ഒന്ന് വാടുക മാത്രമേ ചെയ്യാവുള്ളൂ, ജലാംശം ഇതിൽ നിന്ന് പോയി കിട്ടാൻ വേണ്ടി. ആറിക്കഴിഞ്ഞ് ഗ്ലാസ് കുപ്പിയിലേക്ക് എടുത്ത് മാറ്റി വെക്കാവുള്ളൂ. ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ പുളിയുടെ അനുസരിച്ച് ഉപ്പ് കുറവെന്ന് തോന്നിയാൽ അപ്പം മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ മാങ്ങാക്കറി അധികം നേരം 1 മിനിറ്റോളം ആയി ഞാനിട്ട് ഇളക്കുന്നു. ഇനി ഇത് അധികം നേരം ഒന്നും ഇളക്കണ്ട.
മാങ്കറിയുടെ ജലാംശം, മാങ്ങയിലുള്ള ജലാംശങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി വേഗം കേടാവൊന്നുമില്ല. എനിവേ നമ്മളിത് അധികം ദിവസം വെച്ചേക്കാനുള്ള മാങ്കറി അല്ല താനും. ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ബോട്ടിലേക്ക് മാറ്റണം. ബോട്ടിലേക്ക് മാറ്റണമെങ്കിൽ ബൗളിലിരുന്ന് തണുക്കണം. തണുത്തിട്ട് മാത്രമേ ബോട്ടിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിലുള്ളൂ. വളരെ കുറച്ച് ടൈം കൊണ്ട് നമുക്ക് മാങ്ങക്കറി റെഡിയാണ് ചോറിനുള്ളത്. നല്ലപോലെ തണുത്തിട്ടുണ്ട് മാങ്ങക്കറി. ഇനി നമുക്ക് ജാറിലേക്കിട്ട് അടച്ചു വയ്ക്കാം. നല്ല സൂപ്പർ ഫ്ലേവറിലുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള മാങ്ങക്കറി റെഡിയാണ്. ഒരു ജാറ് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കൂടെ കൂട്ടി തുടങ്ങാം. അത് വെച്ചിരിക്കേണ്ടതായ ഒരു കാര്യമില്ല. ഇനി എനിവേ പൂപ്പലുണ്ടാവുക എന്തെങ്കിലും തോന്നുവാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പൂപ്പലൊന്നും ഉണ്ടാവില്ല, നമുക്ക് കൂട്ടി തീർക്കാൻ പറ്റും.